ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് നമ്മളെല്ലാവരും കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് പാല്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സമീകൃത ആഹാരത്തിൻ്റെ പട്ടികയിലാണ് നമ്മളെപ്പോഴും ഈ പറയുന്ന പാലിനെ ഉൾപ്പെടുത്തുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് പാല് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണോ എന്നൊരു ടോപ്പിക്കിനെ പറ്റിയിട്ട് അല്ല ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പാല് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പക്ഷേ പാല് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അതുപോലെ തന്നെ പാല് കഴിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇപ്പോൾ പാലിൻ്റെ അകത്ത് നമ്മൾ ബൂസ്റ്റ്, കോംപ്ലാന്, അതുപോലെ തന്നെ ഹോർലിക്സ് മുതലായിട്ടുള്ള ഒട്ടനവധി ഐറ്റംസ് നമ്മൾ ഇട്ടിട്ട് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബിസ്ക്കറ്റ് ഒരു പക്ഷേ പാലിൽ മുക്കി കഴിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പാലിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഗുണം നമ്മുടെ ശരീരത്തിന് ലഭിക്കുകയോ, അതുപോലെ തന്നെ പശുവിൻ പാല്, എരുമയുടെ പാല്, ആട്ടിൻ്റെ പാല്, അങ്ങനെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്ന പാലുകളിൽ ഏത് പാലാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മുടെ നാട്ടിലും പാല് വളരെ കോമൺ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പാല് ഡയറക്റ്റായിട്ട് കഴിക്കുന്ന ആളുകളുടെ അളവ് വളരെ കുറവാണ്. പലപ്പോഴും നമ്മൾ പുറത്ത് നിന്ന് കവർ പാൽ, അതായത് ഇപ്പോൾ മിൽമയുടെയൊക്കെ പാല് നമ്മൾ പുറത്ത് നിന്ന് വാങ്ങിയിട്ട് അത് ചൂടാക്കി കഴിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗുഡ് ലൈഫ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാസ്ചറൈസ് ചെയ്തിട്ട് വന്ന Milk വാങ്ങിയിട്ട് അത് ചൂടാക്കാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന പാലുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. നോർമലി നമ്മൾ വീടുകളിൽ നിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നവരും കാണും. അപ്പോൾ ഇതിനെല്ലാം പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കറിയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാല് നമുക്ക് എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് എല്ലാവർക്കും, അതായത് സ്ത്രീ പുരുഷ ഭേദമന്യേ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് പാല്. കാരണം പാല് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ശരീരപുഷ്ടിയും എനർജി കിട്ടുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി വരുത്തുന്നതിനും നമ്മുടെ കാൽസ്യത്തിൻ്റെ ഒരു നല്ല ഒരു കലവറ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ശക്തിക്കും ഒക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ പാല് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ അത്തരം രോഗങ്ങളെ പറ്റിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് മനസ്സിലാക്കാം. അതായത് പലപ്പോഴും പാല് കഴിക്കുമ്പോൾ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സൈനസൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ കഫജന്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് കഫക്കെട്ട്, മൂക്കടപ്പ്, മൂക്കൊലിപ്പ് മുതലായിട്ടുള്ള ഒട്ടുമിക്ക രോഗങ്ങളും ഇങ്ങനെ മാറാതെ പിന്തുടരുന്ന പലരും കാണും. അപ്പോൾ അവരെ സംബന്ധിച്ചൊക്കെ ഇതുണ്ടാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലാക്ടോസ് ഇൻടോളറൻസ് അഥവാ പ്രോട്ടീൻ ഇൻടോളറൻസ് എന്നൊക്കെ പറയാം. അപ്പോൾ ലാക്ടോസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് അമിതമായിട്ട് എത്തിക്കഴിയുമ്പോൾ അത് നമ്മുടെ ബോഡിയിൽ ചില റിയാക്ഷൻസ് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ റിയാക്ഷൻസ് വന്നു കഴിയുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ഒന്നുകിൽ ഈ ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറാതെ നിൽക്കും. ചിലപ്പോൾ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരും. അതായത് നമുക്ക് ശരീരത്തിൽ ചൊറിച്ചിൽ പോലെയും സോറിയാസിസ് ഉള്ളവർ നമുക്ക് ഈ പാല് അല്ലെങ്കിൽ പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ സോറിയാസിസ് രോഗം കൂടുന്നതായിട്ടൊക്കെ കാണും. കാര്യം നമ്മൾ പാല് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇത് ലാക്ടോസും ഗ്ലൂക്കോസും ഒക്കെ ആയിട്ട് ഇത് ഡിവൈഡ് ചെയ്തതിന് ശേഷം പിന്നീട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരു അലർജിക് റെസ്പോൺസ് ആയിട്ട് നമ്മുടെ സ്കിന്നിലായിരിക്കും ആദ്യമായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ഈ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുന്നവർ ഒരു പക്ഷേ അമിതമായിട്ട് പാല് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ മലബന്ധം വിട്ട് മാറാതെ നിൽക്കുന്ന പോലെ കാണാം. അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ ശരീരത്തിൽ ഉണ്ടാകുന്ന ആൾക്കാർ കാണും. അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ വന്നിട്ട് അൾസറുകൾ ഉണ്ടാവും. ചിലപ്പോൾ ശരീരമൊക്കെ ചൊറിഞ്ഞ് മുറിഞ്ഞതിന് ശേഷം അവിടെ ചെറിയ രീതിയിൽ പഴുപ്പും അലർജിക് റിയാക്ഷൻസ് ഒക്കെ വന്നിട്ട് നിൽക്കുന്നവർ കാണും. അപ്പോൾ ഇത്തരക്കാരൊക്കെ പാല് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാവും. ഡയബറ്റിക് ഫൂട്ട് അൾസറുകളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും പാല് കഴിക്കുന്നത് നമ്മൾ കുറയ്ക്കണം. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് കൂടി നിൽക്കുമ്പോഴും പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും നമ്മൾ വളരെ കുറച്ചിട്ട് വേണം കഴിക്കാനുള്ളത് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സാധാരണഗതിയിൽ പാല് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, പലരും ചോദിക്കാറുണ്ട്, നമ്മൾ ഈ പാല് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പൊതുവേ കാണപ്പെടുന്ന ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളിത് മിക്സ് ചെയ്ത് കഴിക്കില്ല. അതായത് പാലെടുത്തിട്ട് നമ്മൾ ചിലപ്പോൾ ബൂസ്റ്റ് ഇടും, അതുപോലെ തന്നെ കോംപ്ലാൻ ഇടും, അല്ലെങ്കിൽ ഹോർലിക്സ് ഒക്കെ ചേർത്തിട്ട് നമ്മൾ കഴിക്കും. അപ്പോൾ പലരും ചോദിക്കും ഇത് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ഈ പറയുന്നതെല്ലാം കുറച്ചുകൂടി നമുക്ക് എനർജി ഡ്രിങ്കുകളായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ പാല് മാത്രമല്ല കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ അമിതമായിട്ട് ഈ ബൂസ്റ്റ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കിട്ടുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ പഞ്ചസാര അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഗ്ലൂക്കോസ് മെറ്റബോളിസം കുറച്ചും കൂടി കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിതിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പശുവിൻ പാല് കിട്ടും, എരുമപ്പാല് കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ആട്ടിൻ്റെ പാല് കിട്ടും. അപ്പോൾ ഇതിലേതാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് കിട്ടുന്നത് പശുവിൻ പാലായതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല തണുപ്പായിട്ടുള്ളതാണ്, നല്ല മധുരമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻസ് നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടി വരുന്നത് കൊണ്ട് നമുക്ക് അത്യാവശ്യം നമ്മുടെ ഈ ബോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഓസ്റ്റിയോപൊറോസിസ് പോലെ തേയ്മാനമുള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ ഇത് വളരെ നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ കുറച്ചും കൂടി ഊർജം അല്ലെങ്കിൽ എപ്പോഴും നമുക്കൊന്ന് എനർജറ്റൈസ് ചെയ്ത് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് പശുവിൻ പാല് ഈ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷേ എരുമപ്പാലാണ്, എരുമപ്പാൽ കേരളത്തിൽ കുറവാണെങ്കിലും ഇപ്പോൾ തമിഴ്നാട്, കർണാടക റീജിയൻസിലൊക്കെ ഈ എരുമപ്പാൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എരുമപ്പാൽ കഴിക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി കട്ടിയാണ്. അതായത് പാലിനേക്കാളും കൊഴുപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ ഇത് കൊളസ്ട്രോൾ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കൂട്ടുന്നതിന് കാരണമാവും. ഇത് ഏറ്റവും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതികഠിനമായിട്ടുള്ള വിശപ്പ് അല്ലെങ്കിൽ അത്യഗ്നി, നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസ് ഭയങ്കരമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് വയറെരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ നേരം ദഹിക്കാതെ ശരീരത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. നോർമലി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ആട്ടിൻ പാലിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആട്ടിൻ പാലെന്ന് പറഞ്ഞാൽ പശുവിൻ പാല് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് ആട്ടിൻ പാലാണ്. കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്നതും ഈ പറയുന്ന ആട്ടിൻ പാലാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആട്ടിൻ പാല് കൊടുക്കുമ്പോൾ ആട്ടിൻ പാലിന് കുറച്ചുകൂടി പശുവിൻ പാലിനേക്കാളും കുറച്ചുകൂടി കട്ടി കൂടുതലായിട്ടുള്ളത് കൊണ്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാനുള്ളത്. ആട്ടിൻ പാല് നമ്മൾ കൊച്ചു കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ ഈ ബൂസ്റ്റും കോംപ്ലാൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. അത്യാവശ്യം പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്കിത് കുട്ടിയെ കൊടുക്കാം. അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം മാറാനായിട്ടാണെങ്കിൽ നമുക്കൊരു ചെറിയ ഏലക്ക പൊടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അത് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹൃദ്യമായിട്ടുള്ള ഒന്നാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും അതുപോലെ തന്നെ ശരീരം കുറച്ചുകൂടി പുഷ്ടിപ്പെടാനും ഒക്കെ നമുക്ക് ഈ രീതിയിൽ പാല് കൊടുക്കാം. പിന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഈ പാലിൽ നിന്നാണ് നമ്മൾ തൈര് തൈരുണ്ടാക്കും, മോരുണ്ടാക്കും, അതുപോലെ തന്നെ വെണ്ണ ഉണ്ടാക്കും, അതുപോലെ തന്നെ നമ്മൾ നെയ്യുണ്ടാക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ ഓർഡറിൽ ഇതിൻ്റെ ഗുണം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് പാല് കഴിക്കുമ്പോൾ നമുക്ക് ഒരു പക്ഷേ ചിലർക്ക് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളും തൈര് ഒരുപാട് പുളിച്ചിട്ടുള്ള തൈര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളും വയറെരിച്ചിലും ഒക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഈ തൈരിൻ്റെയോ പാലിൻ്റെയോ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. പക്ഷേ ആ സമയത്ത് നമുക്ക് നെയ്യ് കഴിക്കാനായിട്ട് സാധിക്കും. അതായത് ചില ആളുകളിപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും എനിക്ക് പാല് കഴിച്ചു കഴിഞ്ഞാൽ ശരീരം ചൊറിച്ചിലും തടിച്ചു പൊങ്ങുന്ന പോലെ കാണുന്നത്. അത് അയാളുടെ ദേഹത്ത് ഈ പറയുന്ന പാല് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സിംറ്റമാണ്. അത് കണ്ടുകൊണ്ട് നമ്മളാരും ഇത് കഴിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മുടെ ശരീരത്തിന് അത്തരത്തിലുള്ള റിയാക്ഷൻസ് ഇല്ലെങ്കിൽ നമ്മൾ പാല് കഴിക്കുന്നത് ഒഴിവാക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്നതും നല്ല രീതിയിൽ എനർജി കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മറ്റൊരാൾക്കൊരു സിംറ്റം ഉണ്ട് എന്നത് കേട്ടിട്ട് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ആഹാരത്തിൻ്റെ ഗണത്തിൽ വരുന്നത് കൂടിയാണ് പാല്. അപ്പോൾ ഇങ്ങനെ ആണ് നമ്മൾ പാല് കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ളത്. ഇനി പാല് കഴിക്കുമ്പോൾ നമ്മൾ ഏത് സമയത്ത് കഴിക്കണം എന്ന് ചോദിച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനോടൊപ്പം നമുക്ക് ഒരു ഗ്ലാസ് പാല് കുടിക്കാം. അതുപോലെ തന്നെ രാത്രി ആഹാരമെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുൻപ് ഒരു ഗ്ലാസ് പാല് കഴിച്ചിട്ടാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടെൻഷൻ ഫ്രീ ആയി വളരെ റിലാക്സ്ഡ് ആയിട്ട് നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് നല്ല രസായന പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഉറക്കവും ഉന്മേഷത്തോടെ ഉണർന്നെഴുന്നേൽക്കാനും ഒക്കെ വളരെയേറെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് പാല്. അതുപോലെ തന്നെ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പതിവായിട്ട് പശുവിൻ നെയ്യ്, അതായത് പാലിൽ നിന്നെടുക്കുന്ന നെയ്യ് പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ദഹനം പ്രോപ്പർ ആവുന്നതിനുമൊക്കെ വളരെ നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടുന്നതിനും എൽ ഡി എൽ കുറയാനും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ് അടിയാത്ത രീതിയിൽ നമുക്ക് ശരീരം നല്ല രീതിയിൽ എനർജറ്റൈസ് ചെയ്ത് കൊണ്ടുപോകുന്നതിനായിട്ട് നമുക്ക് രാവിലെ ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. പലപ്പോഴും നമുക്ക് കുക്ക് ചെയ്യുന്ന ആഹാരങ്ങളുടെ കൂടെയോ ബ്രെഡിനോടൊപ്പമൊക്കെ നമുക്ക് വെണ്ണ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. പക്ഷേ നമ്മളിപ്പോൾ അതികഠിനമായിട്ടുള്ള എന്തെങ്കിലും ത്വക്ക് രോഗങ്ങൾ നമുക്ക് പാലോ പാലുൽപ്പന്നങ്ങളോ കഴിക്കുന്ന സ്റ്റേജിൽ ഉണ്ട്, അല്ലെങ്കിൽ അതികഠിനമായിട്ടുള്ള ഇൻഫെക്ഷൻസ് എന്തെങ്കിലും നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ നമ്മൾ പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും കഴിക്കുന്നത് കുറയ്ക്കണം. കാരണം ഇത് ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരാഹാരം ആയതുകൊണ്ട് ആ സമയങ്ങളിൽ നമ്മൾ പാലിൻ്റെ അളവ് കുറയ്ക്കുക എന്നൊരു കാര്യം പറയുകയാണ്. പക്ഷേ പാല് നമുക്ക് എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. മറ്റൊരാൾക്ക് പാല് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി എന്ന് കേട്ടതുകൊണ്ട് ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്ത ഒരാഹാരം കൂടിയാണ് പാല് എന്നൊന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.